നമ്മുടെ മഹാനടൻ മമ്മൂക്കാടെ മകൻ dulkarsalman എന്ന വ്യക്തിയുടെ ബർത്ത്ഡേ, പാൻ ഇന്ത്യൻ സ്റ്റാർ.
ഉം.
കാരണം സ്വന്തം സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന ഒരു നടനാണ്. നമ്മൾ തമാശയ്ക്ക് ചിലപ്പോൾ പറയും വഴിവെട്ടി വഴിവെട്ടി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ആ വഴിവെട്ടിയൊന്നും ഇല്ല.
ഉം. കാരണം അച്ഛനും തുടക്കത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല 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 അത് അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇദ്ദേഹം ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദമെടുത്തുള്ള ആളാണ്. അമേരിക്കയിൽ നിന്ന് ബിരുദം എടുത്തു വന്ന ഒരാളാണ് അദ്ദേഹം.
അമേരിക്ക ഞാൻ കേട്ടിട്ടുണ്ട്. ഉം.
ഓൾറെഡി പ്രൊഫഷണൽ ജോ അത് തിരഞ്ഞെടുത്തിട്ട് പിന്നീട് സിനിമ എന്ന മോഹമായിട്ട് വന്നിട്ടുള്ളൊരു നടനാണ്. ഒരിക്കൽ പോലും അഭിനയ ചക്രവർത്തിയായ മമ്മൂക്ക പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ആ അതായത് സ്വന്തമായിട്ട് കഴിവ് കൊണ്ട് നേടിയ വിജയമാണ് സെക്കൻഡ് ഷോ.
ആ സെക്കൻഡ് ഷോ സമയത്തല്ലേ.
അല്ല, ഒരുപാട് സിനിമകൾ ആൾ വന്നിട്ടുള്ളത്. കാരണം സ്വന്തമായ കഴിവാണത്. അത് അതുകൊണ്ടാണ് മമ്മൂക്ക സപ്പോർട്ട് ചെയ്തത്. സ്വന്തം കഴിവുണ്ടെങ്കിൽ വളരട്ടെ എന്നുള്ള രീതിയിലാണ്.
ഉം. അല്ല, പുള്ളി ഓൾറെഡി ഒരു ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് നല്ലൊരു ബിസിനസ്സുകാരനായിട്ടുണ്ട് ഞാൻ പുള്ളി.
പിന്നെ പിന്നെ അത് ഇപ്പോൾ മമ്മൂക്ക തന്നെ കണ്ടില്ലേ, അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു.
ഉം.
അതിൽ നിന്നാണ് സിനിമ മോഹമായി ഉദിച്ചിട്ട് സിനിമയിലേക്ക് വന്നിട്ട് ഇത്രയും ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു നടൻ. അദ്ദേഹത്തിന്റെ മകനും ഇതേപോലെ തന്നെ ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം എടുത്തുകൊണ്ട് അദ്ദേഹം പ്രൊഫഷണൽ തിരഞ്ഞെടുത്തുകൊണ്ട് ആ മോഹം വീണ്ടും അഭിനയ മോഹമായിട്ട് വന്നിട്ടാണ് ഇതെന്നുള്ളത്.
അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഫീൽഡാണ്. പക്ഷെ പുള്ളി സെക്കൻഡ് ഷോ തുടങ്ങിയിട്ടുള്ള യാത്ര അത് ഇന്ന് പാൻ ഇന്ത്യൻ ബ്രാൻഡായിട്ട് നിൽക്കണത്.
അതായത് സെക്കൻഡ് ഷോ എന്ന് പറയുന്നത് ഒരു നടൻ വളരുന്നത് നമുക്കറിയാം. ഒരു സിനിമ കണ്ടാൽ മതി നടനാണോ എന്ന്. അദ്ദേഹത്തിന്റെ സെക്കൻഡ് ഷോ അഭിനയത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി. പക്ഷേ സെക്കൻഡ് ഷോയിൽ നിന്നും ഉസ്താദ് ഹോട്ടലിൽ നിന്നും കറുപ്പ്, അതേപോലെ ഒരുപാട് സിനിമ, കമ്മട്ടിപ്പാടം, അങ്ങനെ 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 ഓരോ സിനിമകൾ വരികയാണ്. ഇന്ന് നമ്മുടെ മലയാളത്തിൽ നിന്ന് നാഷണൽ അവാർഡ് കിട്ടിയതാണ്.
ബോളിവുഡിലേക്കാളൊരു ബിഗ് ബ്രാൻഡാ.
അതായത് ബോളിവുഡ് സിനിമ പോലും തകർന്ന് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ സിനിമകൾ വരുന്നത്. അത് നല്ല വിജയമായി മാറിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ തെലുങ്ക് സിനിമ തെലുങ്ക് സിനിമ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മാർക്കറ്റ് വേറെയാണ്.
അത് എളുപ്പമല്ല. ഈ മലയാളത്തിൽ നിന്ന് കളിച്ചിട്ട് അന്യ ഭാഷയിൽ പോയിട്ട് ബ്രാൻഡ് ആവണ്ടല്ലോ.
ഒരാൾക്ക് പോലും ആ സ്ഥലത്ത് അവിടെ ചെന്ന് തെലുങ്കിലേക്കൊന്നും നമ്മളുടെ അഭിനയം കാഴ്ചവെച്ചാൽ അവർ അംഗീകരിക്കില്ല.
പ്രത്യേകിച്ച് ബോളിവുഡിൽ ഗാൻമാരെ വലിയ കോക്കസുള്ള ഇൻഡസ്ട്രിയാ, ലോബി ഇൻഡസ്ട്രി.
ഇത് അപ്പോ ഹിന്ദി സിനിമയിലും ആള് മുദ്ര പതിപ്പിച്ചു.
അവിടെയൊക്കെ dulkar
അത് കഴിഞ്ഞ് തെലുങ്കിലേക്ക് വന്നപ്പോൾ മൂന്ന് സിനിമ അടുപ്പിച്ച് ഹിറ്റാക്കിയിട്ടുള്ള ഒരു നടനാണ്. അങ്ങനെ ഒരു നടൻ അവിടെ ഇല്ല. അതായത് മൂന്ന് പടം ഹിറ്റാക്കി. ലക്കി ഭാസ്കറൊക്കെ നൂറ് കോടി അടിച്ചു. പിന്നെ ഇപ്പോഴും ജനങ്ങൾക്ക് ഇപ്പോൾ dulkarsalman എന്ന് പറയുന്നത് മുഖ്യമന്ത്രി വിളിക്കുകയും ചെയ്തു.
മുഖ്യമന്ത്രി മറ്റേ വീട്ടിലേക്ക് വിളിച്ചില്ലേ പുള്ളിനെ.
പിന്നെ അവിടുത്തെ ആളുകൾ dulkarsalman എന്ന് പറയുന്നത് അവരുടെ ഒരാളായിട്ട് കാണുന്നത്.
ഇപ്പൊ ഇന്ത്യയിലും അങ്ങനെ
അത് അപ്പോൾ ആദ്യം അങ്ങനെയാണ് പാൻ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞത്.
പാൻ ഇന്ത്യൻ സ്റ്റാർ വെറുതെ പട്ടം ചാർത്തില്ലല്ല.
അല്ലാണ്ട് വെറുതെ പല ആളുകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു സിനിമ ചെയ്ത് ഞാൻ പാൻ സ്വയം പൊക്കുക.
പാൻ dulkar അംഗീകരിച്ചില്ല.
പക്ഷേ dulkarsalman എന്ന് പറയുന്ന ആ സിംപ്ലിസിറ്റി ഇല്ലേ, അദ്ദേഹത്തിന്റെ ആ ഒരു സിംപ്ലിസിറ്റിയാണ് അദ്ദേഹത്തിന്റെ അത്.
ഉം. പിന്നെ വേറെ കാര്യം, ബോഡി ലാംഗ്വേജ് ദുൽഖറിന്റെ പക്ക ബോളിവുഡിൽ
ആരോടും ആരോടും നന്നായിട്ട് പെരുമാറുന്ന, വിദ്യാഭ്യാസമുള്ള, പിന്നെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഫേസ് തന്നെ എന്താ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ പോയിട്ടും ലാംഗ്വേജും, അതായത് ഇപ്പൊ മമ്മൂക്കാക്ക് നിർബന്ധമുണ്ട്, ഞാൻ അഭിനയിക്കുന്ന തെലുങ്കോ കന്നഡയോ ഏതായാലും എൻ്റെ ഭാഷ ഉപയോഗിക്കണം.
ഉം. ഏത് ലാംഗ്വേജിനും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡി ലാംഗ്വേജാ.
അതേപോലെ തന്നെയാണ് ദുൽഖറും.
ഓ,
dulkar പോലും ദുൽഖറിന്റെ സ്വന്തം ഭാഷ തന്നെയാണ്, അല്ലാതെ വേറെ കൊണ്ട് ഡബ് ചെയ്യിക്കില്ല, ഡബ് ഡബ് ഇല്ല ഇല്ല ചെയ്യിക്കില്ല.
വോയിസ് ഡബിങ് ഓണാണല്ലേ? ഓ,
അപ്പൊ അതൊരു ക്വാളിറ്റി. അത് അത് നമുക്കറിയാത്തപ്പോൾ തെലുങ്കോ കന്നഡോ നമുക്കറിയില്ല, കേട്ടാലും മനസ്സിലാ. പക്ഷെ അവിടെ ചെന്ന് ആ ഭാഷ പഠിച്ച് അറിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ ആ സിനിമ അഭിനയിക്കുന്നത്.
അഭിനയി അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാ.
അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ അഭിനയത്തിൽ നമുക്ക് സാധാരണ ഇപ്പൊ നമ്മൾ അഭിനയിക്കുന്നു, വേറെ ആൾ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല.
ഉം.
പക്ഷെ ഇദ്ദേഹത്തിന് അതും കൂടി ഒരു ഒരു നടൻ എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും തികയണം.
അത് ശരിയാണല്ലോ. ഇപ്പൊ ഹിന്ദി പടം കണ്ട അവിടുത്തെ ആളായിട്ട് തോന്നും, തെലുങ്ക് പടം കണ്ട dulkar അവരുടെ ആളാണ്.
അവിടെ
മലയാളം അത് ഭയങ്കര പാടാ അങ്ങനെ.
ഇനിയിപ്പോ ഇനിയിപ്പോ അത് ഹോളിവുഡിലേക്ക് കടന്നാലും ഇംഗ്ലീഷ് പടത്തിൽ ചെന്നാലും അദ്ദേഹത്തിന് ആ ഫേസിൽ കിട്ടും.
ആ dulkar ഒരു ആ ബോഡി ലാംഗ്വേജ് ഭയങ്കര
അതായത് അവരോട് അവരാണ് ഇപ്പൊ നമ്മൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ മാത്രമാണെങ്കിലും പക്ഷെ ഇവർക്ക് വേണമെങ്കിൽ പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് പോയി അഭിനയിച്ചാൽ ഇവർക്ക് അവിടുത്തെ ഒരാൾ പോലത്തെ ഒരു ഫേസ് കിട്ടും. അതിന് അവരുടെ പ്രത്യേകതകൾ.
ശരിയാണ്. വേണം ദുൽഖറിന് ഇംഗ്ലീഷ് പടത്തിലാണെങ്കിലും നമുക്കൊരിക്കലും ഒരു
പിന്നെ പിന്നെ സത്യം ഞാനൊക്കെ ഇനി വെയിറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഇംഗ്ലീഷ് പടമൊക്കെയാണ്. ആ കാരണം വെച്ചാൽ ഇവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു അദ്ദേഹത്തിന്റെ അഭിനയം.
dulkarsalman ഉം.
ഇപ്പൊ ലക്കി ഭാസ്കർ എന്ന പടം അവിടെ ആളുകൾക്ക് അഭിമാനിക്കുന്ന ഒരു സിനിമയായി മാറിയത് തെലുങ്കില്.
ഉം, ഉം. ഏ, തെലുങ്കില്.
അപ്പൊ നോക്കൂ, അത് പിന്നെ തമിഴ് തമിഴ് ഇൻഡസ്ട്രി വലിയൊരു ഇൻഡസ്ട്രിയാണ്. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ സിനിമ ഓക്കെ കൺമണിയൊക്കെ എന്ത് രസകരമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പൊ അടുത്ത സിനിമകൾ വരികയാണ്.
ഉം, ഉം.
അപ്പൊ തമിഴിലും നല്ല വൻ വിജയം. തെലുങ്ക്, ഹിന്ദി ഹിന്ദി മലയാളത്തിൽ ചെയ്തു വെച്ചാൽ എന്തൊക്കെയാ, കമ്മട്ടി പടം പോലത്തെ സൂപ്പർ സിനിമകളാണ്.
ഉം. ഹിന്ദി.
പിന്നെന്ന് വെച്ചാൽ നല്ല ഡയറക്ടർ വരണം.
ഉം. ദുൽഖറിന്
അദ്ദേഹത്തിന്റെ കഴിവ് അറിയണമെങ്കിൽ നല്ല ഡയറക്ടർ തന്നെ വരണം.
ദുൽഖറിന്റെ സ്കില്ല് അറിയണമെങ്കിൽ
അല്ലാണ്ട് ഉള്ള ലോ അല്ല ഫ്ലോപ്പായിട്ടുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ ഇതുകൊണ്ടല്ല, അത് അതിലൊന്നുമില്ല, സ്ക്രിപ്റ്റിലില്ല.
കുറെ പടങ്ങളൊക്കെ ഫ്ലോപ്പ് ആയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഉം. ആ പടത്തിലല്ലേ.
സ്ക്രിപ്റ്റിൽ സ്ക്രിപ്റ്റില്ലാതെ ഒരു നടനൊന്നും ചെയ്യാനില്ല. കാരണം ഇപ്പൊ നല്ല സ്ക്രിപ്റ്റ് കിട്ടിയിട്ട് മോശമാക്കി എത്രയോ നടന്മാരുണ്ടെന്നറിയോ സിനിമയിൽ.
ഉം.
പക്ഷെ ദുൽഖറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ നല്ല സ്ക്രിപ്റ്റ് വേണം.
നല്ല സ്ക്രിപ്റ്റ് ആണോ പടം ഹിറ്റാ?
അതായത് കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമ കണ്ടല്ലേ, കുറുപ്പ് കണ്ടാൽ dulkar എവിടെയാ? പിന്നെ അദ്ദേഹത്തിന്റെ സ്റ്റൈല്, യൂത്ത് ഐക്കൺ, അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന കുറെ ആളുകളുണ്ട് ഡ്രസ്സിങ്ങിൽ.
ക്യാരക്ടറാ അല്ലേ? ഫാഷൻ ആയിക്കണ ഇന്ത്യയിലത്തെ.
ആ അതായത് അദ്ദേഹത്തിന്റെ ഏത് കോസ്റ്റ്യൂമിലും ഭംഗിയാണ്.
ഉം.
അത് ആ ദുൽഖറിനുണ്ട്.
ആ അച്ഛന്റെ ജീനാണേ അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ അത് പിന്നെ മമ്മൂക്കാടെ മമ്മൂക്കാനെ നമ്മൾ സമ്മതിക്കാൻ പറ്റുള്ളൂ. ഏത് അദ്ദേഹത്തിനും ആ ഡ്രസ് ക്വാളിറ്റി, അദ്ദേഹത്തിന് ഇപ്പൊ മമ്മൂക്കാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് ഡ്രസ്സും കർഷകന്റെ റോളായാലും വേറെ ഏതും എന്ത് റോളായാലും അദ്ദേഹത്തിന് അത് ചേരും. അതേപോലെ തന്നെ ദുൽഖറിനെ സംബന്ധിച്ചായാലും ഡ്രസ് സെൻസ് ഭയങ്കരമാണ്. അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് മോഡലായിട്ട് കാണുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ മോഡൽ
അപ്പോൾ അതൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ ഈ വേളയിൽ അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുന്നു.
ഭയങ്കര ഇതിലിപ്പോ നീ ഹോളിവുഡ് ലെവലിൽ വരണം പുള്ളി
പിന്നെ ഞാൻ ഇനി കാത്തിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് സിനിമയാണ്.
dulkarsalman.
കാരണം കാരണം നമുക്കിവിടെ ഏകദേശം എല്ലാ ഇതും നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഉം, ഉം.
അദ്ദേഹത്തിന് ഇനി കാണുന്ന ഏറ്റവും നല്ല സിനിമകൾ മലയാളത്തിലല്ല ഇന്ത്യയിൽ വരട്ടെ, ഒപ്പം ഒരു നല്ലൊരു ഇംഗ്ലീഷ് പടം കൂടിയിട്ട് കാണാൻ ഈ ദിവസം ഞാൻ ആഗ്രഹിക്കുന്നു.
ഹോളിവുഡ് പടത്തിലല്ലേ? ഓക്കെ.